കൂട്ടുകാരെ നമസ്കാരം. ഞാൻ ushashanavas. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നോട് ഒരുപാട് പേര് നേരിട്ടും കമൻറ്റിലൂടെയും അങ്കണവാടി കം ക്രെഷ് എന്താണ് എന്നുള്ള ചോദ്യം ചോദിക്കുകയുണ്ടായി. അപ്പം അതിൻ്റെ ഒരു മറുപടിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം അതേക്കുറിച്ച് വലിയ വിശദീകരിച്ചുള്ള ഒരു വീഡിയോ അല്ല, എന്നാലും ജസ്റ്റ് നിങ്ങൾക്ക് കുറച്ചറിവുകൾ ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. അതായത് നമ്മൾ വലിയ ആമുഖമൊന്നുമില്ലാതെ ഞാനങ്ങ് വീഡിയോയിലോട്ട് കടക്കുകയാണ് കേട്ടോ. 2022 ജൂലൈയിൽ വനിതാ ശിശു വികസന മന്ത്രാലയം മിഷൻ ശക്തിയുടെ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മിഷൻ ശക്തി നമ്മുടെ പ്രവർത്തനങ്ങളുമായിട്ട് ഏകോപിപ്പിച്ച് നടപ്പിലാക്കി വരുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. മിഷൻ ശക്തിയുടെയാണ് ICDS പ്രവർത്തിച്ചു വരുന്നതെന്നുള്ള കാര്യം. അതിൽ നമുക്ക് പഴയ ഒരു നാഷണൽ ക്രഷ് സ്കീമുണ്ടായിരുന്നു. ഇതുവരെ 2022 മെയ് വരെ പ്രവർത്തിച്ചു, അല്ലെങ്കിൽ ജൂൺ വരെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു സ്കീമുണ്ടായിരുന്നു. അത് നാഷണൽ ക്രഷ് സ്കീം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതിന് ആ മിഷനെ നാഷണൽ ക്രഷ് സ്കീം പുനഃസംഘടിപ്പിച്ച് മിഷൻ ശക്തിയുടെ സമർത്ഥ്യ എന്ന ഉപപദ്ധതിക്ക് കീഴിൽ പാൽന സ്കീം എന്ന് പുനർനാമകരണം ചെയ്തു. നിങ്ങൾക്ക് മനസ്സിലായോ എന്തോ? അപ്പം നമ്മുടെ പഴയത് നാഷണൽ ക്രഷ് സ്കീമായിരുന്നു. ആ സ്കീം സമർത്ഥ്യ എന്ന ഉപപദ്ധതിക്ക് കീഴിൽ പാൽന സ്കീം എന്ന് പുനർനാമകരണം ചെയ്തു. എല്ലാവർക്കും അറിയാമല്ലോ നമ്മുടെ വർണ്ണക്കൂടിനെ കുറിച്ച്. പണ്ടൊക്കെ നമ്മുടെ കുമാരി ക്ലബ്ബുകൾക്ക് അവരവർക്ക് ഇഷ്ടമുള്ള, അതായത് സെൻറ്ററുകൾക്ക് ഇഷ്ടമുള്ള പേര് ചേർത്തിട്ടായിരുന്നു കുമാരി ക്ലബ്ബുകൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ അതിനെല്ലാം കൂടെ സംസ്ഥാന തലത്തിൽ കുമാരി ക്ലബ്ബുകളെ എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് പുനർനാമകരണം ചെയ്ത് വർണ്ണക്കൂട് എന്ന പേരിൽ അറിയപ്പെട്ടു. എന്ന് പറഞ്ഞതുപോലെയാണ് നാഷണൽ ക്രഷ് സ്കീം പുതിയ പേരിൽ പാൽന എന്ന പേരിലാണിപ്പോൾ അറിയപ്പെടുന്നത്. അത് വരുന്നത് ഉപപദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ സമർത്ഥ്യ ആകുന്നു. ഓക്കെ, അപ്പം അത്രയും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഇതിൻ്റെ ഒരു ചെറിയ വിവരണമെന്ന് പറഞ്ഞാൽ, പാൽന പദ്ധതി പ്രകാരം വനിതാ ശിശു വികസന മന്ത്രാലയം അങ്കണവാടികൾ കം ക്രഷുകൾക്കുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതിനെക്കുറിച്ചാണല്ലോ എല്ലാവർക്കും സംശയം വരുന്നത്. അങ്കണവാടി കം ക്രഷുകൾ, അതിനുള്ള സൗകര്യം ഈ പാൽന പദ്ധതി പ്രകാരം വനിതാ ശിശു വികസന മന്ത്രാലയം നടത്തിയിട്ടുണ്ട്. അതായത് മുൻ ദേശീയ ക്രഷ് സ്കീമിന് കീഴിൽ പ്രവർത്തിച്ചിരുന്ന ക്രഷുകളെ സ്റ്റാൻഡ് അലോൺ ക്രഷുകളാക്കിയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റാൻഡ് അലോൺ ക്രഷുകൾ, അതായത് മുമ്പേ നമ്മൾ പറഞ്ഞ നാഷണൽ ക്രഷ് സ്കീം, അത് അല്ലെങ്കിൽ മുൻ ദേശീയ ക്രഷ് സ്കീമിന് കീഴിൽ പ്രവർത്തിച്ചിരുന്ന ക്രഷുകളെല്ലാം സ്റ്റാൻഡ് അലോൺ ക്രഷുകളായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2005 25-26 സാമ്പത്തിക വർഷം വരെ ഈ പരിപാടിയുടെ ഭാഗമായിട്ട് 17,000 ക്രഷുകൾ സ്ഥാപിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സർക്കാരിനൊരു ലക്ഷ്യമുണ്ട്. 2025-26-ഓടുകൂടി ഈ പദ്ധതിയുടെ കീഴിൽ 17,000 ക്രഷുകൾ പുതുതായിട്ട് രൂപീകരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്താണ് ക്രഷ് എന്നൊന്ന് നോക്കിയാലോ? മാതാപിതാക്കളോ രക്ഷിതാക്കളോ ജോലി സ്ഥലത്തായിരിക്കുമ്പോൾ കുട്ടികൾക്ക് സുരക്ഷിതവും പരിപോഷിപ്പിക്കുന്നതുമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്ന ഒരു പരിചരണ കേന്ദ്രമാണ് ക്രഷ്. നേരത്തെ ഞാൻ അങ്കണവാടിയെക്കുറിച്ച് പറയുമ്പോൾ ഇതുപോലൊരു വിശദീകരണം തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ തീം ആക്ടിവിറ്റി, അങ്കണവാടി തീം കരിക്കുലം എന്ന് പറയുന്നത് തീമാണ്. ഈ തീം ആക്ടിവിറ്റികളെ പ്രവർത്തനങ്ങളാക്കി ചിട്ടപ്പെടുത്തി കളികളിലൂടെ സ്നേഹമെന്ന ഭാഷയിലൂടെ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന മാതൃകാ വിദ്യാ കേന്ദ്രങ്ങളാണ് അങ്കണവാടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ അങ്കണവാടിയോടനുബന്ധിച്ച് തന്നെയാണ് ഇപ്പോൾ ഈ ക്രഷും വരുന്നത്. അപ്പോൾ ഈ ക്രഷ് എന്ന് പറയുമ്പോൾ ഒന്നുകൂടെ നമുക്ക് നോക്കാം എന്താണ്. മാതാപിതാക്കളോ രക്ഷിതാക്കളോ ജോലി സ്ഥലത്തായിരിക്കുമ്പോൾ കുട്ടികൾക്ക് സുരക്ഷിതവും പരിപോഷിപ്പിക്കുന്നതുമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്ന ഒരു പരിചരണ കേന്ദ്രമാണ് ക്രഷ്. ഈ സൗകര്യങ്ങൾ കുട്ടികളുടെ ആരോഗ്യത്തിന് മുൻഗണന നൽകുന്നു, പോഷകസമൃദ്ധമായ ഭക്ഷണം നൽകുന്നു, സുരക്ഷിതമായ അന്തരീക്ഷം നിലനിർത്തുന്നു. കുടുംബത്തിലെന്ന പോലെ, അച്ഛൻ്റെ കയ്യിലെന്ന പോലെ, അമ്മയുടെ കയ്യിലെന്ന പോലെ കുഞ്ഞ് ഒരു സുരക്ഷിതത്വം ഫീൽ ചെയ്യുന്നു കുഞ്ഞിന്. കുട്ടിയുടെ സമഗ്ര വികസനം വർദ്ധിപ്പിക്കുന്നതിന് പ്രായത്തിനനുസരിച്ചുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അത് അങ്കണവാടിയിലും അങ്ങനെ തന്നെയാണ്. അങ്കണവാടി വരുമ്പം ഏജ് സ്പെസിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ 3 മുതൽ 4 വരെ, 4 മുതൽ 5 വരെ, 5 മുതൽ 6 വരെ, അതനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളനുസരിച്ചുള്ള കളിപ്രവർത്തനങ്ങളും പഠനോപാധികളുമാണ് ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. അപ്പം ആ കുഞ്ഞുങ്ങളും ഈ ക്രഷിൻ്റെ കീഴിൽ തന്നെ വരും, അവരുടെ മാതാപിതാക്കൾ യഥാസമയം വന്നെത്തി അവരെ കൊണ്ടുപോകുന്നത് വരെ. ഇനി ഇതിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് നോക്കാം. സമൂഹത്തിലെ എല്ലാ അമ്മമാർക്കും അവരുടെ തൊഴിൽ നില പരിഗണിക്കുക. തൊഴിൽ നില, എല്ലാ അമ്മമാരുടെയും തൊഴിലിനെ നമ്മൾ മാനിക്കണം. അവർക്ക് തൊഴിൽ ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. അതായത് സമൂഹത്തിലെ എല്ലാ അമ്മമാരുടെയും തൊഴിൽ നില, അതായത് അവരേത് മേഖലയിലായിട്ടോ ജോലി ചെയ്യുന്ന ആ ഏത് മേഖലയിലായാലും അവരുടെ ജോലിയെ പരിഗണിക്കാതെ, അവരുടെ തൊഴിൽ നില പരിഗണിക്കാതെ 6 മാസം മുതൽ 6 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് പകൽ പരിചരണ സൗകര്യങ്ങൾ നൽകുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യം. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അമ്മമാർ ജോലി ചെയ്യുന്നത് ഏത് മേഖലയിലായിക്കോട്ടെ, അവരുടെ ജോലികൾ എന്തായിക്കോട്ടെ, അത് പരിഗണിക്കാതെ അവരുടെ കുഞ്ഞുങ്ങളെ, അതായത് 6 മാസം മുതൽ 6 വയസ്സ് വരെയുള്ള പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് പകൽ പരിചരണ സൗകര്യങ്ങൾ ഒരുക്കുക എന്നതാണ് ക്രഷിൻ്റെ ഒരു ലക്ഷ്യം. രണ്ടാമത്, കുട്ടികൾക്ക് സുരക്ഷിതവും പരിരക്ഷിതവുമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നതിലൂടെ ഗുണനിലവാരമുള്ള ക്രഷ് കെയർ സൗകര്യമൊരുക്കുക എന്നുള്ളതാണ്. കുട്ടികളുടെ എല്ലാ സമഗ്ര മേഖലയിലും അവരുടെ വികസനം സാധ്യമാകണം. എന്നാൽ സുരക്ഷിതത്വം ഉണ്ടാവണം, നല്ലൊരു കെയറിങ് കിട്ടണം. അതൊക്കെയാണ് രണ്ടാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ ലക്ഷ്യം എന്താണ്? കുട്ടികളുടെ പോഷകാഹാരം, ആരോഗ്യം, വൈജ്ഞാനിക വികസനം എന്നിവയെ പിന്തുണയ്ക്കുന്നതായിരിക്കണം. എന്തൊക്കെയാണ്? കുട്ടികളുടെ പോഷക ആവശ്യകത അല്ലെങ്കിൽ പോഷകാഹാരം, ആരോഗ്യം, വൈജ്ഞാനിക വികസനം എന്നിവ പിന്തുണയ്ക്കുന്നതാണ് അടുത്ത മൂന്നാമത്തെ ലക്ഷ്യം. നാലാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് അമ്മമാരെ ലാഭകരമായ ജോലികളിൽ ഏർപ്പെടാൻ പ്രാപ്തരാക്കുന്ന. അവരുടെ കുഞ്ഞുങ്ങളെ നോക്കാൻ ആളില്ലാത്തത് കൊണ്ട് അവർക്ക് ജോലിക്ക് പോകാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. എന്താ പറയുക, അതിനൊക്കെയുള്ള ഒരു പ്രതിവിധിയായിട്ടാണ് നമ്മൾ ഈ ക്രഷിനെ കാണേണ്ടത്. അടുത്ത അഞ്ചാമത്തേന്ന് പറയുന്നത് പ്രസവ ആനുകൂല്യ നിയമത്തിലെ സെക്ഷൻ 11A പ്രകാരമുള്ള വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കണം. അതായത് PMMVY ആണ്. എല്ലാവർക്കും അതേക്കുറിച്ച് അറിയാമല്ലോ. ആദ്യത്തെ ഗഡു 5000 രൂപയാണ്. രണ്ടാമത്തെ കുട്ടിയും പെൺകുട്ടിയാണെങ്കിൽ അതിന് 6000 രൂപ ആണ് കിട്ടുന്നത്. അതേക്കുറിച്ച് എല്ലാവർക്കും അറിവുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഇത്രയുമാണ് 5 ലക്ഷ്യങ്ങളാണ് ഈ ക്രഷ് അങ്കണവാടി കം ക്രഷ് നുള്ളത്. ഇനി ഇതിൻ്റെ സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സേവനം എന്ന് പറയുമ്പം ഒരു സംയോജിത പാക്കേജാണ്. എപ്പോഴും നമ്മളെ ICDS എന്ന് പറയുന്നത് സംയോജിതമാണ്, ഇൻ്റഗ്രേറ്റഡ് ആണ്. എന്നുവെച്ചാൽ പലവിധ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് പല ഡിപ്പാർട്ട്മെൻറ്റുകളുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നതാണ് ഇൻ്റഗ്രേറ്റഡ് എന്ന് പറയുന്നത്. സംയോജിച്ചാണ് പ്രവർത്തനം. അതിൽ ഒന്നാമത്തേത് ഉറങ്ങാനുള്ള സൗകര്യം, ഏറ്റവും മസ്റ്റായിട്ടുള്ള ആവശ്യം അതാണല്ലോ, ഉറങ്ങാനുള്ള സൗകര്യം. രണ്ടാമത്തേത് 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് എന്താ പറയുക, അവർക്ക് എത്രയും നേരത്തെ ഏർലി നേരത്തെയുള്ള മാനസിക ശാരീരിക ഉത്തേജനം. മൂന്നാമത്തേത് 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പ്രീ സ്കൂൾ വിദ്യാഭ്യാസം, അത് ഓൾറെഡി നമ്മുടെ അങ്കണവാടി വഴി നമ്മൾ നൽകുന്നുണ്ട്. നാലാമത്തേത് അനുബന്ധ പോഷകാഹാരം, അത് പ്രാദേശികമായിട്ടാണ് ലഭ്യമാക്കേണ്ടത്. അതായത് LSDDകൾ വഴി നമ്മളിപ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ LSDD വഴിയാണ് നടപ്പിലാക്കേണ്ടത്. അതുപോലെ തന്നെ എന്താ പറയുക, ലോക്കൽ കോൺട്രിബ്യൂഷനും ആവാം. നല്ല പച്ചയ്ക്കുള്ള സാധനങ്ങൾ ലോക്കൽ കോൺട്രിബ്യൂഷനായിട്ട് ലഭ്യമായിട്ട് അത് പാകം ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ലോക്കൽ കോൺട്രിബ്യൂഷൻ അങ്കണവാടികളിലും സ്വീകരിക്കാറുണ്ട്. എല്ലാ സാധനങ്ങളും ലോക്കലായിട്ട് കിട്ടുന്ന എല്ലാ സാധനങ്ങളും നല്ല ഗുണനിലവാരമുള്ള സാധനങ്ങളാണെങ്കിൽ അത് അംഗൻവാടികളിലും സ്വീകരിക്കാറുണ്ട്. അതുപോലെ അക്ഷയ പാത്രം എന്നും പറഞ്ഞിട്ട് അവിടെ ഒരു പാത്രമുണ്ട്. ആ പാത്രത്തിൽ പച്ചക്കറികളോ പഴവർഗ്ഗങ്ങളോ എന്ത് വേണമെങ്കിലും അതിൽ നിക്ഷേപിക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്കത് പാകം ചെയ്യണമെങ്കിൽ പാകം ചെയ്ത്, അല്ല പച്ചയ്ക്ക് കൊടുക്കുന്നതാണെങ്കിൽ പച്ചയ്ക്ക് അതിലെ പ്രവർത്തകരത് പാകം ചെയ്തും പച്ചയ്ക്കാണെങ്കിൽ അങ്ങനെയും വൃത്തിയാക്കി കൊടുക്കുന്നതാണ്.
അടുത്തതെന്ന് പറയുന്നത് അഞ്ചാമത്തേത് ആരോഗ്യ പരിശോധനയും പ്രതിരോധ കുത്തിവയ്പ്പും. അത് നമ്മുടെ ICDSൻ്റെ സേവനങ്ങളിൽ വരുന്ന ഒരെണ്ണം തന്നെയാണ്. ഇനി അടുത്തതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ആറാമത്തേത്, പോഷൺ അഭിയാനുമായിട്ട് സംയോജിച്ച് വളർച്ചാ നിരീക്ഷണം, ആരോഗ്യ പരിശോധനകൾ, രോഗപ്രതിരോധം എന്നിവ സർവേയൊക്കെ നടത്തി അതനുസരിച്ച് ഇപ്പം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ഏറ്റവും അങ്കണവാടികളിൽ കൂടി നടപ്പാക്കുന്ന ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് പോഷൺ അഭിയാനാണ്. അപ്പോൾ പോഷൺ അഭിയാനുമായിട്ട് ബന്ധപ്പെട്ട് അതിനോട് സംയോജിച്ച് ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് വളർച്ചാ നിരീക്ഷണവും ആരോഗ്യ പരിശോധന, അതുപോലെ തന്നെ രോഗപ്രതിരോധം എന്നിവ നിരീക്ഷിക്കണം. ഇതാണ് ഇതിൻ്റെ സേവനങ്ങൾ, അങ്കണവാടി കം ക്രഷിൻ്റെ സേവനങ്ങൾ. ഇനിയും പാൽനയിലപ്പോൾ എത്ര ഘടകങ്ങളാണ് ഉള്ളത്? രണ്ട് ഘടകങ്ങളാണ് ഉള്ളത്. പാൽന എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. പാൽനയിലെ രണ്ട് ഘടകങ്ങളാണ്. ഒന്ന് അങ്കണവാടി കം ക്രഷ് ഒന്ന്, രണ്ടാമത്തേത് സ്റ്റാൻഡ് അലോൺ ക്രഷ്. അതായത് നമ്മൾ ആദ്യമേ പറഞ്ഞു നാഷണൽ ക്രഷ് സ്കീം എന്നുള്ളത് പുനർനാമകരണം നമ്മൾ ചെയ്തുകൊണ്ട് ഈ പറയുന്ന പാൽന രീതിയിലോട്ട് വന്നു. അപ്പോൾ ഈ പാൽനയ്ക്ക് തന്നെ രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന് അങ്കണവാടി കം ക്രഷും രണ്ടാമത്തേത് stand alone creche. National creche scheme അതിനെ അതിൻ്റേതായിട്ടുള്ള വഴിക്ക് സ്റ്റാൻഡ് അലോൺ ക്രഷ് എന്നാക്കി പുനർനാമകരണം ചെയ്തിട്ടുണ്ട്. ഇനി പ്രാദേശിക ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് സംസ്ഥാന കേന്ദ്ര ഭരണ സർക്കാരുകൾ ക്രഷിൻ്റെ സമയം തീരുമാനിക്കും. ഇതിൻ്റെ സമയം വേണമല്ലോ. അങ്ങനെ അമ്മമാർക്ക് ജോലിക്ക് പോകണമെങ്കിൽ എന്താ പറയുക, 7 മണിക്ക് പോകുന്നവരുണ്ട്, 8 മണിക്ക് പോകുന്നവരുണ്ട്, 9 മണിക്ക് പോകുന്നവരുണ്ട്, വൈകിട്ട് 5-ന് വരുന്നവരുണ്ട്, 6-ന് വരുന്നവരുണ്ടല്ലേ. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള സമയക്രമീകരണം അതാത് സ്ഥലത്തെ, അതാത് സംസ്ഥാനത്തെ അല്ലെങ്കിൽ അതാത് കേന്ദ്രഭരണ പ്രദേശത്തെ സർക്കാരുകൾക്ക് നിശ്ചയിക്കാവുന്നതാണ്. എന്നിരുന്നാലും ജോലി ചെയ്യുന്ന അമ്മമാർക്ക് സൗകര്യപ്രദമാകുന്ന വിധത്തിൽ സമയം ക്രമീകരിക്കും. സാധാരണയായി ക്രഷുകൾ മാസത്തിൽ 26 ദിവസമാണ് പ്രവർത്തിക്കുന്നത്. പ്രദേശത്തെ ഭൂരിഭാഗം അമ്മമാരുടെയും ജോലി ഷെഡ്യൂൾ അനുസരിച്ച് ദിവസം 7.5 മണിക്കൂർ ക്രഷുകൾ തുറന്നിരിക്കും. എല്ലാവരുടെയും അമ്മമാരുടെ, നമ്മുടെ ഈ പ്രദേശത്തെ അമ്മമാരുടെ ജോലിയുടെ സൗകര്യമനുസരിച്ചിട്ട് അവർക്ക് പോകുന്നതിനും വരുന്നതിനുമുള്ള സൗകര്യമനുസരിച്ചിട്ട് ക്രഷുകൾ 7.5 മണിക്കൂർ തുറന്ന് പ്രവർത്തനം നടത്തിയിരിക്കും. എന്നിരുന്നാലും സാധാരണഗതിയിൽ രാവിലെ 7 മുതലായിരിക്കണം മിക്കവാറും പ്രവർത്തനം ആരംഭിക്കുന്നത്. രാവിലെ 7 മുതൽ ഉച്ചയ്ക്ക് 2:30 വരെ, അല്ലെങ്കിൽ രാവിലെ 8 മുതൽ വൈകുന്നേരം 3:30 വരെ, അതുമല്ലെങ്കിൽ രാവിലെ 9 മുതൽ വൈകുന്നേരം 4:30 വരെയാകും ഇതിൻ്റെ പ്രവർത്തനം. ഒരു പക്ഷേ ഷിഫ്റ്റിംഗ് സമ്പ്രദായവും ഉണ്ടാവാം. കാരണം രാവിലെ 7 മണി മുതൽ 1 മണി വരെ ഒരു ഷിഫ്റ്റും 1 മണി മുതൽ വൈകിട്ട് 5 മണി വരെ അടുത്ത ഷിഫ്റ്റും അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് അതാത് സ്ഥലത്തെ സർക്കാരുകൾ നിശ്ചയിക്കുന്നതനുസരിച്ചാണ് ഇതിൻ്റെ പ്രവർത്തന സമയം നിശ്ചയിക്കുക. കമ്മ്യൂണിറ്റി ഉടമസ്ഥതയിലുള്ള ഒരു ഘടകം കൊണ്ടുവരുന്നതിന് ഉപഭോക്തൃ നിരക്കുകൾ ആവശ്യമാണ്. അതായത് നമ്മുടെ ALMSC പോലെ തന്നെ അംഗൻവാടി തല അംഗൻവാടി മോണിറ്ററിംഗ് സപ്പോർട്ടിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഉടമസ്ഥതയിലൊരു ഘടകം കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിനൊരു ഉപഭോക്തൃ നിരക്ക് ആവശ്യമാണല്ലോ. അപ്പോൾ അവ നമുക്ക് ശേഖരിക്കാവുന്നതാണ്. അതിന് പക്ഷെങ്കിൽ ഒരു ഡയറി വെക്കണം, അതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിക്കണം. അതാത് മാസം എന്നാണോ നിശ്ചയിക്കുന്നത് അതാത് മാസം അതിൻ്റെ വരവ് ചിലവ് കണക്കുകൾ അവതരിപ്പിക്കണം. അത് BPL കുടുംബങ്ങളിലെ ഒരു കുട്ടിക്ക് പ്രതിമാസം 20 രൂപയും പ്രതിമാസം 12,000 രൂപ വരെ വരുമാനമുള്ള കുടുംബങ്ങളിലെ ഒരു കുട്ടിക്ക് 100 രൂപയും 12,000 രൂപയ്ക്ക് മുകളിൽ വരുമാനമുള്ള ഒരു കുടുംബത്തിലെ ഒരു കുട്ടിക്ക് 200 രൂപയുമാണ് അതിൻ്റെ നിരക്കെന്ന് പറയുന്നത്. എന്താണ് കമ്മ്യൂണിറ്റി ഉടമസ്ഥതയിൽ ഒരു ഘടകം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അങ്ങനെയാണ് അതിൻ്റെ നിരക്കെന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ ടാർഗറ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഗ്രാമ നഗര പ്രദേശങ്ങളിൽ മാസത്തിൽ കുറഞ്ഞത് 15 ദിവസമോ വർഷത്തിൽ 6 മാസമോ ജോലി ചെയ്യുന്ന ജോലിക്കാരായ സ്ത്രീകളുടെ 6 മാസം മുതൽ 6 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. ഓക്കെ, അപ്പോൾ ഇത് പദ്ധതി നടപ്പാക്കുന്നത് അതാത് സംസ്ഥാന സർക്കാരുകളാണ്. സംസ്ഥാന സർക്കാരുകൾക്ക് വേണമെങ്കിൽ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടി ക്രമം അനുസരിച്ചിട്ട് SOP എന്ന് പറയും, സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടി, അത് ക്രമമനുസരിച്ചിട്ട് സംസ്ഥാന സർക്കാർ ശിശു സംരക്ഷണ കേന്ദ്രങ്ങളായിട്ട് നടത്താൻ പറ്റുന്നതാണ്. ഇതാണ് ക്രഷ് എന്ന് പറയുന്നത്, അങ്കണവാടി കം ക്രെഷ്. അപ്പം നിരവധി പേരിങ്ങനെ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇത് എല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. രണ്ടോ മൂന്നോ പ്രാവശ്യം കേൾക്കുമ്പോൾ ഇതങ്ങ് മനസ്സിലാകുമായിരിക്കും. ശ്രദ്ധിച്ച് ഒരു വീഡിയോ ചെയ്തിട്ട് വീഡിയോ കേട്ടിട്ട് അപ്പോഴപ്പോഴും തന്നെ നോട്ടുകൾ തയ്യാറാക്കി വെക്കാമെങ്കിൽ അത് പിന്നെ മറവിയിൽ നിന്ന് പോവില്ല. ഡയറിയിലോ വല്ല കുറിച്ച് വെച്ചാൽ മതി. എന്താണ് അങ്കണവാടി കം ക്രെഷ്, എന്താണ് പാൽന, അതുപോലെ തന്നെ national creche scheme, stand alone creche, ഇതൊക്കെ എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തരുന്ന ഓരോ സബ്സ്ക്രൈബും ഓരോ ലൈക്കും എനിക്ക് വളരെ പ്രചോദനമാണ് മുന്നോട്ട് വീഡിയോ ഇങ്ങനെ ഇട്ട് ഇട്ട് വരാനായിട്ട്. നിങ്ങളുടെ സംശയങ്ങൾക്കും കഴിയുന്നത് ഞാൻ മറുപടി അപ്പോൾ തന്നെ കമൻറ്റിൻ്റെ താഴെ തന്നെ കൊടുക്കാറുണ്ട്. പിന്നെ ഇതിനകത്ത് ചോദിക്കുന്ന ചില ചില കമൻറ്റുകൾ എനിക്ക് തോന്നുന്നു ചാനൽ ശരിക്ക് ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കും ആ കമൻറ്റിൽ വരുന്നത്. ഞാൻ നമ്മുടെ MIS പ്രകാരമുള്ള എല്ലാ രജിസ്റ്റേഴ്സും ഇതിനകത്തിൽ വിവരിച്ചിട്ടിട്ടുണ്ട്, എല്ലാ തീമും ഇട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചാനൽ സന്ദർശിക്കുമ്പോൾ അതൊക്കെ മനസ്സിലാകും. ചില ചില ചോദ്യങ്ങൾക്കൊക്കെ മറുപടി വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.